പുറത്ത് എന്നാ വെടിക്കെട്ട് മഴയാണ്. പക്ഷേ ആ മനോഹരിത നോക്കി നിന്നിട്ട് കാര്യമില്ലേ. ഇച്ചൂസിനിന്ന് പോകണം, ഇക്കാക്കിന്ന് ഡ്യൂട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ ഞാൻ വന്ന് ഈ തണുപ്പത്ത് ഒന്ന് ചൂടാവാൻ വേണ്ടി ഒരു ചായ അങ്ങ് അടുപ്പത്തോട്ട് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഇടിയപ്പവും മുട്ടക്കറിയാണ്. പക്ഷേ എൻ്റെ അശ്രദ്ധ കൊണ്ടാണ് സ്ഥിരം പോലെ തന്നെ പാലങ്ങ് പൊങ്ങിപ്പോയി. നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് തേയിലപ്പൊടിയിട്ട് എടുത്തു. പക്ഷേ പഞ്ചസാര ഞാൻ ഇപ്പോൾ എടുക്കത്തില്ല, കാരണം വീട്ടിൽ വിത്തൗട്ടും വിത്തും എല്ലാം ഉണ്ടേ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് അടിച്ച് ഞാൻ കുറച്ച് ചായയൊക്കെ കുടിച്ച് അതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ സവാള അരിയലിലോട്ട് നടന്നു. സവാള ഗിരിഗിരിയെല്ലാം നടത്തി ഞാനൊരു ചട്ടി അടുപ്പത്തിലോട്ട് വെച്ചു. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാനെന്താ ഈ ഉള്ളിയെല്ലാം തട്ടിയിട്ട് കൊടുത്ത് അതിനെ ഒന്ന് കിണ്ടിപ്പറക്കി അടച്ച് വെച്ചു. ഇതിനിടയ്ക്ക് പിന്നെ ഞാൻ മൂന്നടുപ്പ് ഒഴിവില്ലാതെ തന്നെ വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ മുട്ട വേവാനായിട്ട് കുക്കറി ഇട്ടേക്കുവാണ്. നടുക്ക് ഇച്ചൂസിന് കൊണ്ടുപോകാനുള്ള ചൂട് വെള്ളമാണ്. ഞാൻ നല്ല തിളപ്പിച്ചിടും കേട്ടോ. അപ്പോൾ പോകാറാകുമ്പോൾ ഒന്ന് തണുക്കും. ഇങ്ങനത്തത് നമ്മുടെ ഉള്ളിക്കറിയും കിടക്കുവാണ്. ഇതിനിടയ്ക്ക് ഞാൻ പോയി ഇടിയപ്പത്തിൻ്റെ മാവെല്ലാം എടുത്ത് വെച്ചായിരുന്നു. അതെല്ലാം ഒന്ന് കിണ്ടി കുഴച്ചൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഉള്ളി ഒന്ന് കിണ്ടി പറക്കി എടുക്കും. ഇടിയപ്പത്തട്ട് നിരത്തി അതിൽ കുറച്ച് തേങ്ങയെല്ലാം വിതറി. ഇനി ഇടിയപ്പം എന്താ ഇതിലോട്ട് എല്ലാം നമ്മുടെ എന്താ പിതുക്കി ഇടിയപ്പം എന്താ പറയുന്നത്, എനിക്കത് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ആ വാക്ക് എന്താണ് പറയുന്നത്, പിഴിയുകയെന്നോ എന്ത് വേണോ പറയാം. അതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ എന്താ ഇത് കഴിഞ്ഞാൽ എൻ്റെ മെയിൻ ഡ്യൂട്ടി തീർന്നു കേട്ടോ. ഞാൻ ഈ സ്കൂളിൽ പോകുന്ന ദിവസവും ഇക്കാക്ക് ഡ്യൂട്ടി ഉള്ള ദിവസമൊന്നും ഇടിയപ്പം വീട്ടിലുണ്ടാക്കാറില്ല. പക്ഷേ ഇന്നലെ അപ്പത്തിന് മാവിട്ടില്ല, അതുപോലെ ദോശയ്ക്ക് മാവിട്ട് ഒന്നുമില്ല. പിന്നെ ചപ്പാത്തിയൊന്നും പറ്റത്തില്ല, എല്ലാം മെനക്കെട്ട് പണിയാണ്. അപ്പം പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇടിയപ്പമാണ് കുറച്ച് ബെറ്റർ. അതിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇടിയപ്പമാണ് എനിക്ക് ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇടിയപ്പത്തിലോട്ട് വന്നു. പിന്നെ കുറച്ച് പൊടി, ഞാൻ വേറൊന്നും ഇടാറില്ല കേട്ടോ. കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടും. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിനൊന്ന് കിണ്ടിപ്പറക്കി വെച്ചു. പിന്നെ എന്താ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ജോലി തീർന്നാൽ ഇത് തീർന്നല്ലോ. അതിനിടയ്ക്ക് ഞാൻ ഇച്ചൂസിന് കൊണ്ടുപോകാനുള്ള ചോറുണ്ടല്ലോ, കുക്കറിലാണ് ഞങ്ങൾ വെക്കുന്നത്. കുക്കറിലും വെച്ചായിരുന്നു. അതും ഒരു ഫിസിലടിച്ച് ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. ഇടിയപ്പം എല്ലാം ഞാൻ ഇടിയപ്പ തട്ടിൻ്റെ അകത്താക്കി അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ഇടിയപ്പത്തിന് തിരിഞ്ഞു നോക്കണ്ട, അതാണ് ഒരു സമാധാനം. പിന്നെ മുട്ടയെല്ലാം ഇട്ട് മുട്ടക്കറി മുട്ട അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടി എല്ലാം വെച്ചായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ എന്താ ഇച്ചൂസിന് കൊണ്ടുപോകാനുള്ള തോരനും വിഴുക്കും എല്ലാം ഞാൻ റെഡിയാക്കാനായിട്ട് അതിനുള്ള പണിയിലോട്ടും പോയായിരുന്നു. പിന്നെ എന്താ പിന്നെ ഇത് തന്നെ ഇടിയപ്പം എല്ലാം ആയി. അത് ഞാൻ ഹോട്ട് പ്ലേറ്റിലോട്ട് മാറ്റി ഇക്കാക്കു ഇച്ചൂസും അവർ റെഡിയായിരിക്കുകയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അവർക്ക് പിന്നെ എനിക്ക് അങ്ങനെ ഒരു ഉപയോഗം ഉണ്ട് കേട്ടോ. ഇച്ചു ഇക്ക പോകുന്ന നേരത്തെ അവൻ കഴിച്ചോളും. അപ്പം പിന്നെ അവനും വാപ്പിയും മോനും കൂടിയാണ് ഇരുന്ന് കഴിക്കുന്നത്. അപ്പം പിന്നെ എനിക്ക് ഇവൻ്റെ കാര്യം ഫുഡ് കഴിക്കുന്നതിൽ അറിയണ്ട. പിന്നെ കുളിപ്പിക്കുക, നനപ്പിക്കുക, ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഞാൻ സെപ്പറേറ്റ് ബൗളിലൊന്നും കൊണ്ട് വെക്കാറൊന്നുമില്ല. അതൊക്കെ എനിക്ക് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ഇനി ഇച്ചൂസിൻ്റെ ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്ന ഡ്യൂട്ടിയായി. അങ്ങനെ ചൂട് ചോറിട്ടു ഒരു വിഴുക്കും ഒരു തോരനും ഇഞ്ചി അച്ചാറും കൂടിയാണ് ഇന്ന് കൊടുത്തു വിടുന്നത്.
പിന്നെ മാങ്ങാക്കറിയാണ് കേട്ടോ ഇന്ന് കറിയായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഡ്യൂട്ടി തീർന്നു. പിന്നെ സ്നാക്ക് ഉണ്ട് കേട്ടോ. സ്നാക്ക് ഇന്ന് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞ് ഒരേ ബഹളമാണ്. അങ്ങനെ സാൻഡ്വിച്ച് തന്നെയാണ് ഇന്നും കൊടുത്തുവിട്ടെ. പിന്നെ നമ്മുടെ ചൂടുവെള്ളവും കൂടെ കുപ്പിയിലാക്കി അങ്ങനെ ചൂസിൻ്റെ ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി, സ്നാക്ക് ബോക്സും തയ്യാറാക്കി. അങ്ങനെ എൻ്റെ ഡ്യൂട്ടി, രാവിലത്തെ ഡ്യൂട്ടികളെല്ലാം തീർന്നു. ഇനി ഇച്ചൂസിനെ സ്കൂളിലോട്ട് പറഞ്ഞു വിടണം. അതിനുശേഷം എന്താ ഈ പാത്രങ്ങളെല്ലാം കഴുകി വെക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Anyway, thank you for watching. Bye bye.